മറുനാട്ടിൽ പാട്ടവ്യവസ്ഥയിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് അതാത് സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കുന്ന കാർഷിക ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെന്നും വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഈ കർഷകരെയും ഉൾപ്പെടുത്തണമെന്നും United Farmers and Producers Association U F P A ദേശീയ എക്സിക്യൂട്ടീവ് യോഗം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം ദേശീയ തലത്തിൽ സംഘടനയെ നയിക്കുന്നതിനായി തിരഞ്ഞെടുത്ത എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങും ചുമതല കൈമാറ്റവും ബത്തേരിയിൽ നടന്നു. കർഷകരുടെ ഉന്നമനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മറുനാടൻ കർഷക കൂട്ടായ്മയായി രൂപീകൃതമായ യു എഫ് പി എ ഇന്ന് ദേശീയ തലത്തിൽ ഏറ്റവും വലിയ സ്വതന്ത്ര കർഷക സംഘടനയായി വളർന്നിരിക്കുകയാണ്. പലതരത്തിൽ പ്രതിസന്ധികൾ നേരിടുന്ന കർഷകരെ സർവ്വമേഖലകളിലും സഹായിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങളിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്ക് തങ്ങളുടെ ഉത്തരവാദിത്വവും കടമകളും ബോധ്യപ്പെടുത്തുന്നതിനായാണ് യോഗം ചേർന്നത്. വിപണിയിൽ കൃത്യമായ ഇടപെടൽ നടത്തി കർഷകർക്ക് ന്യായമായ വില ലഭ്യമാക്കുന്നതിനും ആധുനിക രീതിയിൽ കുറഞ്ഞ ചിലവിൽ ഗുണമേന്മയേറിയ വിളവ് ലഭിക്കുന്ന തരത്തിലും ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി മികച്ച വരുമാനം ലഭിക്കുന്ന തരത്തിലും കർഷകരെ പ്രാപ്തരാക്കുന്നതിനും സംഘടന വരും നാളുകളിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുമെന്ന് പുതിയ ഭാരവാഹികൾ പറഞ്ഞു. അഖിലേന്ത്യാ ചെയർമാൻ സിബി തോമസ്, കൺവീനർ അജി കുര്യൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടത്തിയത്.
കേരളത്തിൽ നിന്നും പുറം സംസ്ഥാനങ്ങളിൽ പോയി കൃഷി ചെയ്യുന്ന കർഷകരുടെ അനൈക്യവും അവരുടെ കൂട്ടായ്മ കൂടിച്ചേരലുമില്ലാത്തത് നമ്മൾ കൂടിച്ചേർത്തുകൊണ്ട് കർഷക കാർഷിക വിഷയങ്ങളിൽ ഇടപെട്ട് ഇടപെടൽ നടത്തുകയും കർഷകർക്ക് ആവശ്യമായ സംഘടനാ ഐക്യം നേടിക്കൊടുക്കുകയും അതുവഴി കർഷകരുടെ കാർഷിക തകർച്ചയിലും അവർക്ക് കൈത്താങ്ങായിക്കൊണ്ട് അവരുടെ കർഷക ഞങ്ങളുടെ മെമ്പറായിരിക്കുന്ന കർഷക മെമ്പർമാരിലേക്ക് ചാ ആർദ്രം എന്ന ചാരിറ്റി സംഘടന വഴി ചാരിറ്റി ചെയ്തുകൊണ്ടും സംഘടനയിൽ ഉൾപ്പെടുന്ന എല്ലാ കർഷകർക്കും ജൈവവളങ്ങൾ, അവരുടെ കൃഷിക്കാവശ്യമായ ഉൽപ്പന്നങ്ങൾ വിപണി വിലയിൽ താഴ്ത്തി സംഘടന നൽകിക്കൊണ്ടും കർഷക വിഷയങ്ങളിൽ ഇടപെട്ടിരിക്കുകയാണ്.
കർഷകർക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഗുണമേന്മയേറിയ ജൈവവളം ലഭ്യമാക്കുന്നതിനായി സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തനമാരംഭിച്ച പ്ലാന്റും കമ്പനിയും കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കർഷകരെയും കർഷക കുടുംബങ്ങളെയും സഹായിക്കുന്നതിനായുള്ള ആർദ്രം കൈത്താങ്ങ് പദ്ധതിയും സംഘടന വരും വർഷം കാര്യക്ഷമമായി നടപ്പിലാക്കും. News bureau, Bathery.